ഇന്നങ്ങനെ ഒരു കല്യാണം കൂടാനായിട്ട് ഞങ്ങളെല്ലാവരും ചെന്നൈയിലെത്തിയിട്ടുണ്ട്. അതെ, നമ്മൾ ചിക്കൻ്റെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെന്നുള്ള എല്ലാവിധ സൗകര്യങ്ങളും അറേഞ്ച്മെൻറ്റും ഇവിടെ അവർ മുന്നേ കൂട്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം യാത്ര ചെയ്യുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിട്ടാണ് നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം നല്ലൊരു തരം കാഴ്ചയ്ക്ക് ഭംഗിയായിട്ടുള്ള ഒരുപാട് ഡെക്കറേഷനും അറേഞ്ച്മെൻറ്റും എല്ലാ തരത്തിലും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ആഡംബര റിസോർട്ട്. ഇതെല്ലാം കണ്ട് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളമെല്ലാം ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരണമെങ്കിൽ ഗൂഗിൾ മാപ്പ് വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നിയത്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം.
ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ കെറ്റിൽ ഉപയോഗിച്ച് ടീയോ കോഫിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിടാം. ഈ റൂമിലെത്തിയ പാടെ തന്നെ പുള്ളിക്കാരിയുടെ കലാവാസനകളും തുടങ്ങി. ഉടനെ തന്നെ അവിടെ ഇരുന്ന ഒരു പെൻസിലെടുത്ത് എഴുത്തും തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ എത്തിച്ചേർന്നത് നമ്മുടെ ഈ ബാത്റൂമിലാണ്. ബാത്റൂം ശൗചാലയം അത്യാവശ്യമായ ഒരു കാര്യമാണല്ലോ, അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെ തിരിഞ്ഞിരുന്നാലും നമുക്ക് കണ്ണാടികൾ മാത്രം, കണ്ണാടികൾ കൊണ്ടുള്ള ഒരു ലോകം. ഇവിടെ തന്നെ നമുക്ക് ടൂത്ത് ബ്രഷും പേസ്റ്റും പിന്നെ വേണമെന്നുള്ള നമ്മുടെ ഈ ഫേസ് ക്രീമും അങ്ങനെ എന്തൊക്കെ വേണോ അതുകൊണ്ട് നമുക്ക് കുളിച്ച് കഴിഞ്ഞ് ഹെയർ ഉണക്കാനായിട്ട് ഹെയർ ഡ്രയറും ഇവിടെ അവൈലബിൾ ആണ്. ഇതറിഞ്ഞെങ്കിൽ വീട്ടിൽ നിന്ന് വെറുതെ ബ്രഷും പേസ്റ്റും എല്ലാം ഈ കൂട്ടത്തിൽ ഞാൻ എടുത്തിട്ട് വരൂലായിരുന്നു. യാതൊരു ആവശ്യവും അത് വേണ്ടി വന്നില്ല, ഇവിടെ ഉള്ളത് തന്നെ യൂസ് ചെയ്തു. പിന്നെ ദാ ഈ ചേട്ടൻ എല്ലാ സാധനങ്ങളും അതാത് റൂമുകളിൽ കൊണ്ടെത്തിച്ചു. എനിക്കിനി ഇവിടെ കുറച്ച് പ്രഹസനത്തിൻ്റെ സമയമാണ്. ബെഡിലിരിക്കുന്നു, അവിടെ നിന്ന് ചാടി നോക്കുന്നു, ഫോണെടുത്ത് ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ തന്നിരിക്കുന്ന അവസരങ്ങളെല്ലാം ഞാൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി.
എനിക്ക്
ഇവിടുത്തെ ഈ ഒരു വ്യൂ ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മുടെ വിൻഡോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതുപോലൊരു ക്ഷേത്രമാണ്. ഏത് ക്ഷേത്രമെന്ന് എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ടു നിന്ന് സമയം പോയതറിഞ്ഞില്ല. ഇന്ന് റിസപ്ഷനും നാളെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റും ഇനി കിടക്കുന്നുണ്ട്. ഞാൻ ക്യാമറ എടുത്തതും പുള്ളിക്കാരി ഒന്ന് പോസ്റ്റും ചെയ്തിട്ട് പോയി. ഇനിയാണ് എൻ്റെ കലാവാസനകൾ ഞാൻ പുറത്തെടുക്കുന്നൊരവസരം. കാരണം മേക്കപ്പിൻ്റെ ടൈമായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മത്സരിച്ച് ഏകദേശം പെട്ടെന്ന് തന്നെ മേക്കപ്പ് ചെയ്തു. ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ്. ഈ ഹെയർ കട്ട് ഞാൻ തന്നെയാണ് ചെയ്തത്. കാരണം വരുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് തോന്നി ഒന്ന് കട്ട് ചെയ്തല്ലോ, അങ്ങനെ ഞാൻ കട്ട് ചെയ്തു. അങ്ങനെ ദേ പുള്ളിക്കാരിയും ദാ ഇവിടെ പുള്ളിക്കാരനും റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ മേക്കപ്പെല്ലാം കഴിഞ്ഞ് ഓടി എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഫംഗ്ഷനെല്ലാം ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഞങ്ങളുടെ ഊഴമാണ്. അങ്ങനെ ഫോട്ടോയ്ക്ക് ഓരോ തരത്തിൽ പോസ് ചെയ്യുക, ഇത് കൃത്യമായി മൈലാഞ്ചി സ്ഥാനത്തെത്തിക്കുക വല്ലാത്തൊരു ടാസ്ക്കാണേ. യെസ്, ഇത് ഡേ 2 ആണ്. ഇന്നലെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല ലേറ്റായിപ്പോയി. അങ്ങനെ വേഗത്തിൽ കിടന്നുറങ്ങണം, കാരണം ഇന്ന് കല്യാണമാണല്ലോ. അങ്ങനെ ഓരോരുത്തരെ എണീപ്പിക്കുന്നതായിരുന്നു അടുത്ത പരിപാടി. അങ്ങനെ ഈ കുട്ടി കുറുമ്പി എണീറ്റിരുന്നിട്ട് ഇനി എണീക്കണോ കിടക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ്.
അടുത്ത കുട്ടി
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്രഷായിട്ട് കഴിക്കാനായിട്ട് പോകുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ്
എല്ലായിടവും ചുറ്റും നടന്ന് കണ്ട് കണ്ട് ഇവിടെ സ്ഥാനം ഉറപ്പിക്കാമെന്ന് നമ്മളെല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഓരോ ഐറ്റം ബൊഫേ സിസ്റ്റം ആയതുകൊണ്ട് എങ്ങനെ വേണോ എടുക്കാമല്ലോ. എടുത്തെടുത്ത് വന്നപ്പോൾ എൻ്റെ പ്ലേറ്റ് കാണാൻ ദാ ഇവിടെയാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഐറ്റത്തിൽ എന്താണെന്ന് പോലും എനിക്ക് ഉള്ളിവടയുടെ ചെറിയൊരു സാധനം മനസ്സിലായി, ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരിയുടെ ഇതുവരെ ഹാപ്പി ബർത്ത്ഡേ എന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇവിടെയുള്ള സ്വിമ്മിംഗ് പൂൾ കാണണം. ദേ നോക്കൂ, റോക്കറ്റും എയ്റോപ്ലെയിനും ഒരുമിച്ച് പോകുന്ന അപൂർവ നിമിഷം. അങ്ങനെ നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂൾ ഏരിയയിലോട്ട് എത്തിയായിട്ട് തന്നെയും ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പൂളും കൂടെയുണ്ട്.
ഇതിൻ്റെ തൊട്ടടുത്ത്
അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം ഈ ഒരു ഏരിയ എല്ലാം നടന്ന് ചുറ്റി കണ്ട് കറങ്ങി അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും എല്ലാം എടുത്ത ശേഷം വീണ്ടും തിരിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നു. കാരണം ഇനി കല്യാണത്തിന് പോകാനുള്ള ടൈമാണ്, ഇനി വേസ്റ്റാക്കാൻ ഒട്ടുമില്ല. റൂമിൽ വന്ന പാടെ തന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ മേക്കപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കാരണം ഏറെക്കുറെ സമയം ഇവിടെ വേണ്ടി വരും.
അങ്ങനെ
മേക്കപ്പെല്ലാം കഴിഞ്ഞ് ഫൈനലി ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഏകദേശം 2 വർഷത്തോളം പഴക്കമുണ്ട്, എങ്കിലും ഞാൻ ഇന്നും അതിൽ ഫിറ്റാവുന്നുണ്ട്. ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തേക്കും ചെക്കൻ്റെ എൻട്രി. അങ്ങനെ പുള്ളിക്കാരനെ welcome ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുമായിട്ട് പോയി നിൽക്കുന്നത്. ഇത് ഏകദേശം നോർത്ത് ഇന്ത്യൻ ടച്ചുള്ള ഒരു മാരേജാണ്. അപ്പോൾ ഏകദേശം അവരുടെ രീതിക്കനുസരിച്ചാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ഇതുപോലെ ഗ്രൂമിനെ കുതിരപ്പുറത്ത് എൻട്രി ചെയ്യുക, പിന്നെ ഇതുപോലെ കൊട്ടും ബഹളം. ആകെ ഈ ബഹളം ഡിസ്റ്റർബ് ആയതുകൊണ്ട് മോൾ കരയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ഓഡിറ്റോറിയത്തിൽ വന്നിരുന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ചെക്കൻ്റെ ആൾക്കാരുടെ ഫുൾ ഒരു ഫയറിങ് ഡാൻസ് ആയിരുന്നു.
അങ്ങനെ ഈ പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമുക്ക് റൂം വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ടൈമുമായി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഈ ബസ്സിലാണ് വന്നത്. ഇതേ ബസ്സിൽ തന്നെയാണ് തിരിച്ച് പോകുന്നത്, സ്ലീപ്പറാണ്. അങ്ങനെ കുറച്ച് മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ മടങ്ങി. ബായ്.